അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു നാം ഏവരെയും അവൻ്റെ പൊരുത്തത്തിൽ ആക്കിത്തരട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നപ്പോൾ തന്നെ ധാരാളം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലൂടെ മരണങ്ങൾ ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കടന്നു പോകുമ്പോൾ എത്രയോ ആളുകളാണ് അവരവരുടെ സ്വപ്നങ്ങളെല്ലാം പാതി വഴിയിലാക്കിക്കൊണ്ട് പലതരം വിപത്തുകളിലൂടെ മരണപ്പെടുന്നത്. ഈ അടുത്ത് നമ്മൾ ഒരു വാർത്ത കണ്ടു. തൃശ്ശൂർ ഒരു കുടുംബത്തിലെ നാല് പേരെ വീട്ടിൽ കയറി ഒരാൾ ആക്രമിച്ചു. അതിൽ മൂന്ന് പേര് കൊല്ലപ്പെട്ടു. അവരുടെ കുട്ടികൾ വഴിയാധാരമായി. ഒരു പതിനഞ്ച് വയസ്സുള്ള പയ്യനെ മറ്റൊരു അതേ പ്രായത്തിലുള്ള പയ്യൻ തല്ലിക്കൊന്ന് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴെ എറിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ നിരവധി സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. ഒന്നും കുറയുന്നില്ല. നമ്മുടെ കുട്ടിക്കാലം മുതൽ അമ്പലങ്ങളും പള്ളികളും മറ്റിതര സദസ്സുകളുമൊക്കെ പ്രാർത്ഥനകൾ കൊണ്ട് നിറയാറുണ്ട്. എല്ലാ പ്രാർത്ഥനകളും നന്മയുണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഒരു പ്രാർത്ഥനയും സ്ഥിരീകരിക്കപ്പെടാതെ തിന്മകൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പഠിച്ചവർ പഠിപ്പിക്കുന്ന ഒരു ലോകത്താണ് നാം എല്ലാവരും ഉള്ളത്. എങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പഠിക്കാതെ പഠിച്ചവർ പഠിപ്പിച്ച അറിവുകളായിരുന്നു. ആ അറിവുകളാണ് സൂഫി മാർഗത്തിൽ ഏറ്റവും അധികമുള്ളത്. ഏതൊരു സൂഫിയെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരാരും വിദ്യാഭ്യാസപരമായിട്ട് വലിയ ബന്ധമുള്ളവരൊന്നും അല്ല. നമ്മുടെ islam ഇൻ്റെ പാരമ്പര്യത്തെ പരിശോധിക്കുമ്പോൾ തന്നെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഒരു വിദ്യാലയത്തിലും പോയിട്ടില്ല. അപ്പോൾ അവിടുന്ന് കിട്ടിയ അറിവുകൾ ഇന്ന് ഒരറിവ് അറിവിൻ്റെ സ്ഥാപനങ്ങളായി മാറി. അറിവ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ നിറഞ്ഞു. അവിടുന്ന് അറിവ് പഠിച്ചിറങ്ങുന്ന കുറേ അറിവാളികൾ ഇറങ്ങി. എല്ലാവരും അവരവരുടേതായ ശൈലിയിൽ പല വിഷയങ്ങളും ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ, പ്രാർത്ഥിച്ചു കൊണ്ടുപോകുമ്പോൾ പ്രശ്നങ്ങൾ മറ്റൊരു വഴിയിലൂടെ നാം ഓരോരുത്തരെയും തേടിയെത്തുകയാണ്. എങ്കിൽ ഇത്തരം പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ വരുമ്പോൾ ഇന്ന് ഈ കാണുന്ന ദർഗ മഹാനായ സി എം വലിയുല്ലാഹി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അബൂബക്കർ എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനിൽ നിന്നും യാത്ര തുടങ്ങി അള്ളാഹുവിൻ്റെ ഇഷ്ട തോഴനായി മാറിക്കൊണ്ട്, ഇഷ്ടത്തോഴനായി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജോലി കിട്ടുന്നത് പോലെ എളുപ്പമല്ല. മനസ്സുകൊണ്ട് ആ വഴിയിലേക്ക് ഇറങ്ങി സഞ്ചരിച്ച് പലതരത്തിലുള്ള അപവാദങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് ആത്മീയത്തിൻ ആത്മീയ ലോകത്തിൻ്റെ ഉന്നതങ്ങളിലെത്തിയ സി എം വലിയുല്ലാഹി ഇന്ന് ആ പേരിലാണ് അറിയപ്പെടുന്നത്. സി എം madavoor എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പലരും പല രീതിയിൽ അവരെ പുകഴ്ത്തുന്നു. ഖുതുബുസ്സമാൻ, ഖുതുബുൽ ആലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ആളുകൾ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കുന്ന പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഖുതുബുൽ ആലം എന്ന് പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയുള്ള തർക്കങ്ങളും നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അബൂബക്കർ എന്നുള്ള പേര്, ആ പേരിൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറിയ അള്ളാഹുവിനോടുള്ള പ്രണയം, ആ പ്രണയം അവരുടെ ഉള്ളിലേക്ക് അകത്തളങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ ചലനങ്ങളും അവരുടെ സംസാരങ്ങളിലും എല്ലാം അള്ളാഹുവിൻ്റേതായി മാറുന്നു. അള്ളാഹുവിനെ നമുക്ക് ഏത് രീതിയിൽ പുകഴ്ത്തിയാലും തെറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ റബ്ബിനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്, അല്ലാതെ അവരുടെ ശരീരത്തെയല്ല, അതിലേക്ക് പ്രവേശിച്ച റബ്ബിൻ്റെ അനുഗ്രഹത്തെയാണ്. റബ്ബിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പറയാം. ഖുതുബുൽ ആലം എന്ന് പറഞ്ഞാൽ തെറ്റില്ല, ഖുതുബു സമാൻ എന്ന് പറഞ്ഞാൽ തെറ്റില്ല, എന്ത് പറഞ്ഞാലും തെറ്റില്ല. കാരണം പറയുന്നതൊക്കെ അള്ളാഹിനെയാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ പലരും അതിനെ ഭൗതികമായിട്ട് വിലയിരുത്തുമ്പോൾ അബൂബക്കറിനെ ഖുതുബുൽ ആലം, അബൂബക്കറാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്. അല്ല, ഈ ലോകത്തിൻ്റെ നിയന്ത്രിതാവ് അള്ളാഹുവാണ്.
അപ്പോൾ ആ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആ ശരീരത്തിൽ വന്ന് പതിച്ചപ്പോൾ അവരുടെ സംസാരങ്ങളും പ്രവൃത്തികളും വാക്കുകളുമൊക്കെ അള്ളാഹുവിൻ്റേതായി മാറുന്നു. അപ്പോൾ അള്ളാഹുവിനെയാണ് നാം ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അത് എതിർക്കുന്ന മുജാഹിദായാലും ജമാഅത്ത് ഇസ്ലാമി ആയാലും അള്ള മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ അവരുടെ പള്ളിയിൽ പോലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള ബാങ്ക് കൊടുക്കാതെ അവർക്കൊരു ബാങ്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ മുസൽമാനാകണമെങ്കിൽ ഞാൻ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ആകൂല. ഷഹാദത്ത് കലിമ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവിടെയും റസൂലിനെ ചേർത്തേ പറ്റുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ആദം നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തും പഠിപ്പിച്ചത്, എല്ലാവരും ആദമിനെ സുജൂദ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ആദമിനെ സുജൂദ് ചെയ്തപ്പോൾ ഒരാൾ സുജൂദ് ചെയ്തില്ല. അതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലഹനത്താക്കപ്പെട്ട പഹയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ജിന്നിനെ ഇബ്ലീസ് എന്ന് വിശേഷിപ്പിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ആദമിനെ അനുസരി സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിൽ ലഹനത്താക്കപ്പെട്ട പഹയനായി അല്ലെങ്കിൽ വഴിപഴപ്പിക്കുന്നവനായി മാറി എന്ന് പറയുന്നു. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് അർത്ഥം വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരാണ് വഴിപഴപ്പിക്കുന്നത്, ആരാണ് ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുന്നത്? അപ്പോൾ അള്ള പറഞ്ഞത് ആദമിനെ സുജൂദ് ചെയ്യാനാണ്. അപ്പോൾ ആ സുജൂദാണ് അള്ളാഹ് ഇഷ്ടപ്പെട്ടവരെ സുജൂദ് ചെയ്യൽ. അത് സുജൂദ് എന്ന് പറഞ്ഞാൽ അവരുടെ കാൽച്ചോട്ടിൽ പോയി തലവെക്കലല്ല, മറിച്ച് അവരെ അനുസരിക്കുന്ന ഒരു മനസ്സുണ്ടാകലാണ്. അവരെ തിരിച്ചറിഞ്ഞനുസരിക്കുക, കാണുന്നവരെല്ലാം അനുസരിക്കലല്ല, തിരിച്ചറിഞ്ഞനുസരിക്കുക. തിരിച്ചറിയാനുള്ള ബുദ്ധി ശക്തിയൊക്കെ അള്ളാഹു തആല നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചറിയാനുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. നമുക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും ഒരു മാജിക് കാണിക്കുന്നവനെ പോയി പിടിക്കരുത്, അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയും തകിടും പാട്ടയൊക്കെ പെറുക്കുന്ന ആൾക്കാരുടെ പുറകെ പോകരുത്. അതൊക്കെ ഒരു താൽക്കാലികമാണ്. പക്ഷെ അത് വെച്ചുകൊണ്ട് കള്ളത്തരം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരുത്തനാണ് ഈ അടുത്ത കാലത്ത് പിടിക്കപ്പെട്ടത് അൻവർ എന്ന പേരുള്ളവൻ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എത്രയോ ആളുകളെ തട്ടിച്ചിരിക്കുന്നു. പക്ഷെ പലരും പരാതിപ്പെട്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ അത് വിഷയമായി. അപ്പം അതിലൂടെയാണ് അവൻ പിടിക്കപ്പെട്ടത്. അപ്പം നല്ലവരും ചീത്തയും ഉണ്ട്. ഒരാളുടെ അരികിലേക്ക് നമ്മൾ പ്രയാസം പറയാൻ പോകുമ്പോൾ അയാൾ ആരാണ്, എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നത്, എന്താണ്, എങ്ങോട്ടാണ് അയാൾ നമ്മളെ നയിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ അവരുടെ പ്രവൃത്തികളും കാര്യങ്ങളിലൊക്കെ വളച്ചൊടിച്ച് ചിന്തിക്കലല്ല. നമ്മളത് അവരെങ്ങോട്ടാണ് നമ്മൾ നയിക്കുന്നത്, എന്താണ് നമുക്ക് തരുന്നത്, എന്താണ് പറയുന്നത്, അവർ നമ്മളോടൊപ്പം തന്നെ ഉണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
കാര്യം കാണാൻ വേണ്ടി വരുന്നവർ കാര്യം കഴിയുമ്പോൾ ഒരു സ്ഥലം വിടും. അപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെല്ലാവരും എത്രയോ വർഷങ്ങളായി ചിലർക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ കുഴപ്പമല്ല. മനസ്സിലാകാതെ പോകുന്നത് അവർക്ക് അല്ലാഹു തആല അത് വിധിച്ചിട്ടില്ല. അവർ വിചാരിക്കും അവർ രക്ഷപ്പെട്ടെന്ന്. നമ്മൾ ആദ്യം പഠിപ്പി പഠിക്കേണ്ടത് നമ്മൾ ഈ സഞ്ചരിക്കുന്ന ഭൂമിയുടെ മുകളിൽ നിന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ്. അപ്പോൾ നമുക്ക് ഭൂമിയുടെ മുകളിലുള്ള എല്ലാ സാധനങ്ങളും വിലപ്പെട്ടതാണ്. പക്ഷെ ഞങ്ങൾ സൂഫിസത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞങ്ങൾ പഠിച്ചു ഭൂമിക്ക് അടിയിലുള്ളതാണ് വിലപ്പെട്ടത്. അവിടെ ഭൂമിയുടെ മുകളിലുള്ള എല്ലാ സാധനവും നശിക്കാനുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഞാനും ചിന്തിക്കുന്ന ഞാനും ഭൂമിയുടെ അടിയിൽ പോയി ഈ ശരീരം നശിക്കാനുള്ളതാണ്. അപ്പോൾ നശിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നശിക്കേണ്ട ഇടം ആ മണ്ണിനടിയിൽ, ആ മണ്ണിനടിയിൽ തന്നെ നമ്മൾ മനസ്സിലേക്ക് ആ മണ്ണിൻ്റെ അടിയിലേക്ക് പോകാനുള്ള ബോധത്തോടു കൂടി ഭൂമിയിൽ നടക്കുമ്പോൾ നമുക്കൊന്നിനോടും വലിയ ആർത്തി ഉണ്ടാവില്ല. എന്താ കാര്യം? ഇതൊക്കെ വെറും താൽക്കാലികമാണ്. വയനാട് എത്രയോ കുടുംബങ്ങൾ ഒരു നിമിഷം കൊണ്ടൊരു മലയിടിഞ്ഞ് അവിടെ നിന്ന് മാഞ്ഞുപോയി. ഇതാ സുൽസിലത്തിൽ അർളി സിൽസാലഹ വഹ്റജത്തിൽ അർളി അസ്കാല വക്കാല ഇൻസാനു മാലഹ എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടേ ഉണ്ട്. അപ്പോൾ ഏത് നിമിഷവും തരിപ്പണമാകുന്ന ഒരു ഭൂമിക്ക് മുകളിൽ നിന്ന് വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാണ് നാം എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം തരിപ്പണമാകാനുള്ള ഒരു നിമിഷം, ആ നിമിഷം എപ്പോഴാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മരണാനന്തര ജീവിതത്തെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ പഠിപ്പിച്ചവരാണ് സൂഫികൾ. അതാണ് സി എം വലിയുള്ളാഹി. അവരെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മൂപ്പൻ്റെ വീട്ടിൽ വന്ന് കയറി. ഇന്ന് ഇവിടെ വരുന്ന ഓരോ ആൾക്കാരും അവരുടെ ദുനിയാവ് ഭംഗിയാകാൻ വേണ്ടി വരുന്നവരാണ്. ആഖിറം നന്നാകാൻ വരുന്നവരുമുണ്ട്, ഇല്ലാന്നല്ല. അപ്പോൾ madavoor ഷെയ്ഖ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ കാണാൻ ധാരാളം ആളുകൾ വരുന്നുണ്ട്, പക്ഷെ എന്നെ കാണാൻ ആരും വരുന്നില്ല. ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ വലിയ പാടാണ്. പല ആൾക്കാരും വരുന്നത് അവരുടെ പ്രശ്നപരിഹാരത്തിനാണ്, പക്ഷെ അവരെ സ്നേഹിക്കാൻ ആരും വരുന്നില്ല. പക്ഷെ ഞാൻ വരുന്നത് അവരോടുള്ള മുഹബത്ത് കൊണ്ടാണ്. കാരണം ഹയാത്തിൽ അവരെ കണ്ടതും അവരെ സ്നേഹിച്ചതും ഇവിടം വരെയും അവരോടൊന്നും ചോദിക്കാൻ വന്നിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും എൻ്റെ ലൈഫിലുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇവിടെ വന്നിട്ട് എൻ്റെ പ്രശ്നങ്ങൾ മാറ്റണേ എന്ന് ഞാൻ dua ചെയ്തിട്ടില്ല. അസ്സലാമു അലൈക്കും.